അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ നമ്മൾ പള്ളിക്കൊക്കെ കസേര അധികം കൊടുക്കാറ് പറഞ്ഞിട്ടുണ്ട്. അത് വാങ്ങാൻ വേണ്ടി സനായിക്ക് പോണൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നോമ്പ് പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ കസേര വാങ്ങാൻ പോവാണ്. ഇന്നലെ പള്ളിയിൽ കസേരൻ്റെ കുറവുണ്ടായിരുന്നു ഇരിക്കാൻ. ഇവിടെ ഇപ്പോൾ 7:15 8, 7:50-ന് നിസ്കാരം തുടങ്ങും, ഇശാ നിസ്കാരം. അപ്പോൾ ഇതിനെനിക്ക് പള്ളിയിലെത്തിക്കണം വാങ്ങിയിട്ട്. വലിയ തിരക്കൊന്നും റോഡിലില്ല ഇപ്പോൾ, നോമ്പറന്ന ഉടനെ ആയതുകൊണ്ടാവും. ഇവിടെ ഇപ്പോൾ തിരക്ക് അനുഭവപ്പെടുന്ന ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം, തറാവീഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് റോഡുകളിലൊക്കെ അത്യാവശ്യം തിരക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ ലൈനിൽ സർവീസ് നടത്തുന്ന ഗവൺമെൻറ് ബസ്സാണ്. ആദ്യമൊക്കെ വലിയ ബസ്സായിരുന്നു, അതൊക്കെ ഇപ്പോൾ ചെറുതാക്കി ചെറിയ ചെറിയ ബസ്സാക്കിയിട്ടുണ്ട്. ഇവിടെ ചില പള്ളികളൊക്കെ 20 റക്കാത്തും നമ്മൾ നിസ്കരിക്കുന്ന പള്ളിയിലൊക്കെ 8 റക്കാത്തുള്ളൂ തറാവിയുള്ളൂ. അപ്പം നമ്മൾ കടൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണാണ് കട. നമസ്കാരം തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് പള്ളിയിൽ തന്നെ എത്തണം, അതിന് വേണ്ടിയുള്ള പോക്കാണ്. അപ്പം നമ്മളിവിടെ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്, പട്ടാണി മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷംസ ഇതിലാണ് കുറിച്ചില്ലത്. ഇവിടെ ഇതാണ് നമ്മൾ വാങ്ങാൻ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
അപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ട്, കസാര മൊത്തം എടുത്തിട്ടുണ്ട്. പൊടി എന്നിട്ട് ഒരു വൃത്തിയാക്കുകയാണ്. ഹലോ, അപ്പോൾ നമ്മളെ കസാര വെച്ചിട്ടുണ്ട്, നമുക്കിത് പള്ളിക്ക് എത്തിക്കണം. അപ്പോൾ നമ്മൾ കസാര വാങ്ങി നമുക്കിത് പള്ളി ഇതിന്റെ ഉള്ളിൽ എത്തിക്കണം. ബാങ്ക് കൊടുക്കുമ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനി 5 മിനിറ്റേ ഉള്ളൂ. ബാങ്ക് കൊടുക്കാൻ ഇനി 4 മിനിറ്റേ ഉള്ളൂ. അതിനുള്ളിൽ നമുക്ക് അവിടെ ഇറക്കണത്. ഇത് ലേഡീസ് റൂമൊക്കെയാണ് വെക്കാൻ പറഞ്ഞത്. ആ കാണുന്നതാണ് പള്ളി. ഇവിടേക്കാണ് കൊടുക്കാൻ പറയുന്നത്. ഈ പള്ളിക്കാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ലേഡീസിന്റെ നമസ്കാര റൂമൊക്കെയാണ് ഇത് കൊണ്ടു കൊടുക്കുന്നത്. അവിടെയാണ് ചെയർ കുറവില്ല പറഞ്ഞ്. ഇതാണ് ലേഡീസിന്റെ നമസ്കാര റൂം. അങ്ങനെ നമ്മളവിടെ ചെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ലേഡീസിന്റെ പള്ളിയാണ്. ഇപ്പോൾ ബാങ്ക് കൊടുക്കും, ആളുകളൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.